നമസ്കാരം. കേരളത്തെ അടുത്തിടെ ശരിക്കും ഇളക്കിമറിച്ചൊരു കേസിന്റെ കോടതി ഉത്തരവിലേക്കാണ് നമ്മളിന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലുന്നത്.
ആ, എല്ലാവരും ചർച്ച ചെയ്ത ആ കേസ്.
അതെ. ഒരു ഭാഗത്ത് ഒരു യുവ രാഷ്ട്രീയ നേതാവ്, പാലക്കാട്ടെ സിറ്റിംഗ് MLA, മറുഭാഗത്ത് ബലാത്സംഗം, നിർബന്ധിത ഗർഭച്ഛിദ്രം തുടങ്ങി അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു മാധ്യമപ്രവർത്തക.
ശരിയാണ്.
ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടി MLA സമർപ്പിച്ച അപേക്ഷയിൽ കേരള ഹൈക്കോടതി ഒരു സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചു. നിങ്ങളൊരുപക്ഷേ ഈ കേസിന്റെ വാർത്തകൾ പത്രങ്ങളിലും ചാനലുകളിലും കണ്ടിട്ടുണ്ടാവാം. പക്ഷേ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ആ തലക്കെട്ടുകൾക്കപ്പുറം ആ കോടതി ഉത്തരവിന്റെ ഓരോ പേജിലൂടെയും സഞ്ചരിക്കുകയാണ്.
അതെ, ആ രേഖയുടെ ഉള്ളിലേക്ക്.
ഇരുപക്ഷത്തിന്റെയും തീപ്പൊരി വാദങ്ങളെന്തായിരുന്നു? ആയിരക്കണക്കിന് വാട്സാപ്പ് സന്ദേശങ്ങൾക്കിടയിൽ നിന്ന് കോടതി എന്താണ് വായിച്ചെടുത്തത്? ഒരു സമ്മതത്തോടെയുള്ള ബന്ധവും ക്രിമിനൽ കുറ്റവും തമ്മിലുള്ള ആ നേർത്ത വര, അതെവിടെയാണ് നിയമം വരയ്ക്കുന്നത്? നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം.
തീർച്ചയായും. ഈ കോടതി ഉത്തരവിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം ഇത് കേവലം ഒരു വിധി പ്രസ്താവനയല്ല, മറിച്ച് ഒരു ജഡ്ജിയുടെ ചിന്താപ്രക്രിയയുടെ ഒരു നേർക്കാഴ്ചയാണ് എന്നതാണ്.
അതായത്?
അതായത് ഒരു കേസിൽ വിചാരണ തുടങ്ങുന്നതിനും ഒരാൾ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനും എത്രയോ മുൻപ് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യവും കേസ് അന്വേഷണത്തിന്റെ ആവശ്യകതയും തമ്മിൽ കോടതി എങ്ങനെയാണ് ഒരു തുലാസിൽ വെച്ച് തൂക്കി നോക്കുന്നതെന്ന് ഈ രേഖ നമുക്ക് കാട്ടിത്തരുന്നു.
ശരി.
ഇവിടെ കോടതിയുടെ മുന്നിലുണ്ടായിരുന്നത് അയാൾ കുറ്റം ചെയ്തോ എന്ന ചോദ്യം മാത്രമല്ല.
പിന്നെയോ? ശരി. അപ്പോൾ നമുക്ക് ആദ്യം ഈ കേസിലെ സാഹചര്യങ്ങളിലേക്കും ആരോപണങ്ങളിലേക്കും കടക്കാം. കോടതി രേഖകൾ പ്രകാരം അപേക്ഷകൻ 36 വയസ്സുള്ള അവിവാഹിതനായ ഒരു MLA ആണ്. പരാതിക്കാരിയാകട്ടെ 27 വയസ്സുള്ള ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകയും.
അതെ.
ഇവരുടെ ബന്ധം തുടങ്ങുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. പിന്നീട് ഫോൺ വിളികളിലൂടെയും സന്ദേശങ്ങളിലൂടെയും ആഴത്തിലുള്ളൊരു ബന്ധമായി അത് വളർന്നു.
അതെ. 2025 ജാനുവരി 27, 28 തീയതികളിൽ പരാതിക്കാരി MLAയുടെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ 2 ദിവസം താമസിച്ചതായി ഇരുകൂട്ടരും സമ്മതിക്കുന്നുണ്ട്.
അവിടെ തർക്കമില്ല.
ഒരു തർക്കവുമില്ല. കോടതിയുടെ ഉത്തരവിൽ തന്നെ ഇത് വ്യക്തമായി പറയുന്നു. ഈ സമയത്ത് നടന്ന ലൈംഗിക ബന്ധം പൂർണ്ണമായും ഉഭയസമ്മതപ്രകാരമായിരുന്നു എന്ന്.
ശരി.
പിന്നീട് മാർച്ച് 4-ന് തിരുവനന്തപുരത്തുള്ള പരാതിക്കാരിയുടെ അപ്പാർട്ട്മെന്റിലും ഇവർ തമ്മിൽ കണ്ടു. അതുവരെയെല്ലാം ഒരു എന്താ പറയാ, ഒരു സാധാരണ ബന്ധം പോലെയാണ് മുന്നോട്ടു പോയത്.
എന്നാൽ പ്രോസിക്യൂഷന്റെ വാദമനുസരിച്ച് മാർച്ച് 17ഓടെയാണ് ഈ ബന്ധത്തിന്റെ സ്വഭാവം മാറുന്നത്.
അതെ, അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്.
MLA പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി അവരുടെ നഗ്നദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി എന്നാരോപിക്കപ്പെടുന്നു. അവിടെ നിന്നാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നത്. ഏപ്രിൽ 5-ന് പരാതിക്കാരി ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ബന്ധത്തിൽ വലിയ സമ്മർദ്ദങ്ങളുണ്ടായി.
ഇവിടെയാണ് ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ള ഒരു തലത്തിലേക്ക് മാറുന്നത്.
ഏപ്രിൽ 22-നും മെയ് അവസാന വാരത്തിലും MLA തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതോടൊപ്പം ഗർഭം അലസിപ്പിക്കാൻ നിരന്തരം നിർബന്ധിച്ചു, അതിനായി ഗുളികകൾ നൽകി, താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നിങ്ങനെയുള്ള ഗുരുതരമായ ആരോപണങ്ങളുമുണ്ട്.
മെയ് 30-ന് ഒരു സുഹൃത്തു വഴി ഗുളികകൾ എത്തിച്ചുവെന്നും പറയുന്നുണ്ടല്ലോ.
അതെ, ഈ കേസിലെ രണ്ടാം പ്രതിയായ സുഹൃത്തുവഴി ഗർഭച്ഛിദ്രത്തിനുള്ള ഗുളികകൾ എത്തിക്കുകയും അത് കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു എന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു.
ഈ ആരോപണങ്ങളുടെ നിയമപരമായ ഗൗരവം എത്രത്തോളമുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. പുതിയ ഭാരതീയ ന്യായ സംഹിത, അതായത് BNS പ്രകാരമാണ് ഈ കേസിൽ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ സെക്ഷൻ 64(2)H, 64(2)M, section 89, ഇങ്ങനെ കുറേ വകുപ്പുകളുണ്ട്. സാധാരണക്കാർക്കിത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒന്നും മനസ്സിലാവില്ല. എന്താണ് ഈ വകുപ്പുകളുടെയൊക്കെ പ്രത്യേകത?
വളരെ നല്ല ചോദ്യമാണ്. BNS section 64(2)H എന്ന് കേട്ട് പേടിക്കണ്ട. വളരെ ലളിതമായി പറഞ്ഞാൽ, ഗർഭിണിയായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നത് സാധാരണ ബലാത്സംഗത്തേക്കാൾ കടുത്ത ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമായി നിയമം കാണുന്നു. അതുപോലെയാണ് സെക്ഷൻ 64(2)M. ഒരേ സ്ത്രീയെ ആവർത്തിച്ച് ബലാത്സംഗം ചെയ്യുന്നതിനെതിരെ ചുമത്തുന്ന വകുപ്പാണിത്. സെക്ഷൻ 89 ആകട്ടെ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ഗർഭച്ഛിദ്രത്തിന് കാരണമാകുന്നതിനെയാണ് ലക്ഷ്യമിടുന്നത്.
അപ്പൊ നിയമം ഇതിനെ പല തട്ടുകളായി കാണുന്നു.
അതെ, ചുരുക്കത്തിൽ നിയമം ഇവിടെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം പല തട്ടുകളായി തിരിക്കുകയാണ്. അതുകൊണ്ടുതന്നെ പ്രോസിക്യൂഷൻ ജാമ്യം നൽകുന്നതിനെ സർവശക്തിയുമെടുത്ത് എതിർത്തു.
ശരി, അപ്പോൾ കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. പ്രതിഭാഗം, അതായത് MLAയുടെ അഭിഭാഷകന്റെ പ്രധാന വാദം എന്തായിരുന്നു?
പ്രതിഭാഗം ഉന്നയിച്ചത് ഇതൊരു കെട്ടിച്ചമച്ച കേസാണെന്നാണ്. ഉഭയസമ്മതപ്രകാരമുള്ള വളരെ തീവ്രമായ ഒരു ബന്ധം തകർന്നപ്പോൾ അതിനെ ബലാത്സംഗമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർ വാദിച്ചു.
പരാതി നൽകാൻ വൈകിയ കാര്യവും അവർ ചൂണ്ടിക്കാണിച്ചോ?
തീർച്ചയായും. പരാതി നൽകാൻ മാസങ്ങളോളം വൈകിയതും അവർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും അവർ ആരോപിച്ചു.
രാഷ്ട്രീയം എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
പ്രതി യൂത്ത് കോൺഗ്രസ് നേതാവാണെന്നും പരാതിക്കാരിയുടെ ഭർത്താവ് ഒരു BJP നേതാവാണെന്നുള്ള വസ്തുതയും ഈ വാദത്തിന് ബലം നൽകാനായി അവർ കോടതിയിൽ ഉന്നയിച്ചു.
ഇതിന് പ്രോസിക്യൂഷന്റെ മറുപടി എന്തായിരുന്നു? ഒരു സിറ്റിംഗ് MLA ആയതുകൊണ്ട് മാത്രം ജാമ്യം നിഷേധിക്കാൻ കഴിയില്ലല്ലോ.
തീർച്ചയായും കഴിയില്ല. എന്നാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ വാദം അതായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്, പ്രതിയാകട്ടെ സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്.
അതുകൊണ്ട് സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
അതെ, സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും വലിയ സാധ്യതയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം.
ആ മൊബൈൽ ഫോണിന്റെ കാര്യമോ?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പരാതിക്കാരിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തിയെന്ന് പറയപ്പെടുന്ന ആ മൊബൈൽ ഫോൺ കണ്ടെടുക്കേണ്ടതുണ്ട്.
അതിനും മറ്റു ശാസ്ത്രീയ പരിശോധനകൾക്കും പ്രതിയെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യേണ്ടത് അന്വേഷണത്തിന് അത്യാവശ്യമാണെന്ന് പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു.
ഇതിനിടയിൽ പരാതിക്കാരിയുടെ അഭിഭാഷകനും ചില നിർണായക വാദങ്ങൾ ഉന്നയിച്ചതായി ഉത്തരവിൽ പറയുന്നുണ്ടല്ലോ. പ്രതിക്കെതിരെ സമാനമായ മറ്റു 3 കേസുകൾ കൂടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന വാദം വളരെ പ്രധാനപ്പെട്ട ഒന്നല്ലേ? അത് കേസിനെ സ്വാധീനിക്കുന്നൊരു വലിയ ഘടകമല്ലേ?
തീർച്ചയായും അതൊരു പ്രധാന വാദമാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് പ്രതിയുടെ ഒരു സ്വഭാവരീതിയുടെ ഒരു പാറ്റേണിന്റെ ഭാഗമാണിതെന്നാണ് പരാതിക്കാരിയുടെ അഭിഭാഷകൻ സ്ഥാപിക്കാൻ ശ്രമിച്ചത്.
പക്ഷെ കോടതി അത് എങ്ങനെയാണ് കണ്ടത്?
പക്ഷെ കോടതി അവിടെയൊരു സൂക്ഷ്മമായ നിയമപരമായ വേർതിരിവ് നടത്തി. ഈ പറഞ്ഞ മറ്റു കേസുകളെല്ലാം നിലവിലെ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം വന്നതാണ്.
ഓ, അതിന് ശേഷം വന്നതാണോ?
അതെ. അതുകൊണ്ട് അതിനെ നിയമത്തിന്റെ കണ്ണിൽ ഒരു മുൻകാല ക്രിമിനൽ പശ്ചാത്തലമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അതായത് ഈ കേസ് വാർത്തയായതിനു ശേഷം ഉയർന്നുവന്ന ആരോപണങ്ങളായിട്ടാണ് കോടതി അതിനെ കണ്ടത്.
ഇത് നിയമവും പൊതുബോധവും തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം കാണിക്കുന്നുണ്ടല്ലോ.
കൃത്യമായി. അതോടൊപ്പം നിയമവും ധാർമ്മികതയും രണ്ടും രണ്ടാണ് എന്നൊരു നിരീക്ഷണവും കോടതി നടത്തി. ഒരാളുടെ വ്യക്തിപരമായ ധാർമ്മികതയല്ല, നിയമപരമായ തെളിവുകളാണ് കോടതിക്ക് പ്രധാനമെന്നർത്ഥം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ വാദങ്ങളെല്ലാം കോടതി എങ്ങനെയാണ് വിലയിരുത്തിയതെന്ന് നോക്കാം. ഒരു ഭാഗത്ത് തീവ്രമായ പ്രണയബന്ധം തകർന്നപ്പോൾ കെട്ടിച്ചമച്ച കേസ് എന്ന വാദം, മറുഭാഗത്ത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന പ്രോസിക്യൂഷൻ വാദം. ഇതിൽ നിന്ന് കോടതി എങ്ങനെയൊരു നിഗമനത്തിലെത്തി?
ഇവിടെയാണ് കോടതിയുടെ വിശകലനം വളരെ ആഴത്തിലുള്ളതാകുന്നത്. കോടതി കേവലം ആരോപിക്കപ്പെട്ട ബലാത്സംഗം നടന്നുവെന്നു പറയുന്ന ദിവസങ്ങളെ മാത്രമല്ല പരിഗണിച്ചത്.
പിന്നെ എന്താണ് പരിഗണിച്ചത്?
2025 ജാനുവരിയിൽ ഈ ബന്ധം തുടങ്ങിയതു മുതൽ പരാതി നൽകിയ നവംബർ വരെയുള്ള ഒരു മുഴുചിത്രമാണ് കോടതി പരിശോധിച്ചത്.
ഒരു നിമിഷം, എനിക്കൊരു സംശയം. ഏപ്രിൽ 22-ന് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ മെയ് അവസാന വാരം ആ സ്ത്രീ വീണ്ടും സ്വമേധയാ MLAയുടെ ഫ്ളാറ്റിൽ പോയി 2 ദിവസം താമസിച്ചു എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന് കോടതി പറയുന്നു. നിയമപരമായി ഇത് എത്രത്തോളം ശക്തമായ ഒരു നിരീക്ഷണമാണ്?
ഇത് കോടതിയുടെ നിരീക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അവരുടെ ബന്ധം ആ സമയത്തും ഉഭയസമ്മതപ്രകാരമായിരുന്നു എന്നതിന്റെ ഒരു പ്രാഥമിക സൂചനയായിട്ടാണ്, അഥവാ പ്രൈമാ ഫാഷിയായിട്ടാണ് കോടതി ഇതിനെ കണ്ടത്.
എന്താണ് ഈ പ്രൈമാ ഫേഷ്യ?
പ്രൈമാ ഫാഷി എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കൂടുതൽ ആഴത്തിലുള്ള തെളിവുകളിലേക്ക് പോകുന്നതിന് മുമ്പ് കോടതിക്ക് തോന്നിയ ഒരു കാര്യം. ഒരു വ്യക്തി ക്രൂരമായ പീഡനത്തിന് ഇരയായാൽ അതേ വ്യക്തിയുടെ അടുത്തേക്ക് ഒരു മാസത്തിനുള്ളിൽ സ്വമേധയാ തിരിച്ചു പോകുമോ എന്ന സാമാന്യ യുക്തിയിലൂന്നിയ ഒരു ചോദ്യമാണ് കോടതി ഇവിടെ ഉയർത്തുന്നത്.
ഇത് വിചാരണയിൽ ചോദ്യം ചെയ്യപ്പെടാം. പക്ഷേ മുൻകൂർ ജാമ്യം പരിഗണിക്കുമ്പോൾ ഇതൊരു നിർണായക ഘടകമായി.
ഇനി തെളിവുകളുടെ കാര്യത്തിലേക്ക് വരാം. ഈ കേസിൽ നിർണായകമായത് ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളാണെന്ന് ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. എന്താണ് ആ ചാറ്റുകളിൽ നിന്ന് കോടതി മനസ്സിലാക്കിയത്?
അതെ, ആയിരക്കണക്കിന് സന്ദേശങ്ങൾ കോടതി പരിശോധിച്ചു. ആ ചാറ്റുകൾ വായിക്കുമ്പോൾ അതൊരു നിർബന്ധിത ബന്ധമായിരുന്നില്ല, മറിച്ച് പരസ്പരം അതിതീവ്രമായി ആശയവിനിമയം നടത്തിയിരുന്ന ഒരു വ്യക്തിബന്ധമായിരുന്നു എന്നാണ് വ്യക്തമാകുന്നതെന്ന് കോടതി വിലയിരുത്തി.
സുപ്രീം കോടതി വിധികളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. തകരുന്ന എല്ലാ പ്രണയബന്ധങ്ങളെയും ബലാത്സംഗ കേസുകളായി മാറ്റുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിയുടെ മുൻകാല വിധികൾ വരെ ഈ ഉത്തരവിൽ ഉദ്ധരിക്കുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന ആരോപണം നിലനിൽക്കണമെങ്കിൽ ആ വാഗ്ദാനം തുടക്കം മുതലേ വ്യാജമായിരുന്നു എന്ന് തെളിയിക്കണമെന്നും ഇവിടെ അതല്ല സാഹചര്യമെന്നും കോടതി നിരീക്ഷിച്ചു.
പക്ഷേ ഗർഭഛിദ്രത്തിന്റെ കാര്യമോ? അതിന് നിർബന്ധിച്ചു എന്ന് കാണിക്കുന്ന ചാറ്റുകളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതിനെ കോടതി എങ്ങനെയാണോ കണ്ടത്?
അതും വളരെ സങ്കീർണമായൊരു വിഷയമാണ്. പ്രതി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സമ്മർദ്ദം ചെലുത്തി എന്നൊക്കെ കാണിക്കുന്ന ചാറ്റുകളുണ്ട്.
എന്നാൽ
എന്നാൽ അതേസമയം പരാതിക്കാരി രണ്ടാം പ്രതിയായ സുഹൃത്തിനോട് ഗുളികകൾ ആവശ്യപ്പെടുന്നതും തന്റെ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നതും പോലുള്ള സന്ദേശങ്ങളുമുണ്ട്. ഇത് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സമ്മതത്തിന്റെ സൂചന നൽകുന്നുണ്ടെന്നും കോടതി കണ്ടെത്തി.
അപ്പോ സമ്മതമുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഉറപ്പില്ല.
അതെ, ഇവിടെ സമ്മതം ഭീഷണിയിലൂടെയോ സമ്മർദ്ദത്തിലൂടെയോ നേടിയെടുത്തതാണോ എന്നത് വിചാരണയിൽ വിശദമായി തെളിയിക്കപ്പെടേണ്ട കാര്യമാണെന്നും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഈ ഘട്ടത്തിൽ അതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി.
അപ്പോൾ എന്താണിതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്? സമ്മതം അഥവാ കൺസെന്റ് എന്നത് നിയമപരമായി എത്ര സങ്കീർണമായ ഒന്നാണെന്ന് കോടതി ഇവിടെ വ്യക്തമാക്കുകയാണോ?
കൃത്യമായി പറഞ്ഞാൽ അതാണ്. കോടതി ഒരു നിമിഷത്തെ സംഭവത്തെ മാത്രമല്ല നോക്കുന്നത്. ബന്ധത്തിന്റെ തുടക്കം, അതിന്റെ വളർച്ച, അതിലെ കൊടുക്കൽ വാങ്ങലുകൾ, പിന്നീട് വന്ന പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഒരു മുഴുവൻ ടൈം ലൈൻ വെച്ചാണ് സമ്മതമെന്ന ഘടകത്തെ ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത്.
ആ, തുടക്കത്തിലെ സമ്മതം പിന്നീട് ഇല്ലാതായോ എന്നുള്ള ചോദ്യം.
അതെ, ഒരു ബന്ധത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന സമ്മതം പിന്നീട് ഇല്ലാതായോ, അതോ ബന്ധം നിലനിൽക്കുമ്പോൾ നടന്ന ലൈംഗിക ബന്ധം പിന്നീട് ബന്ധം തകർന്നപ്പോൾ ബലാത്സംഗമായി ആരോപിക്കപ്പെടുകയാണോ? ഈ വ്യത്യാസം കണ്ടെത്താനാണ് കോടതി ശ്രമിക്കുന്നത്.
ശരി, ഇതെല്ലാം പരിഗണിച്ച് കോടതി പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കാൻ തീരുമാനിച്ചു. പൊതുപ്രവർത്തകർ ഉൾപ്പെട്ട കേസുകളിൽ വ്യക്തിബന്ധങ്ങളിലെ ശരിയും തെറ്റും നിയമപരമായി നിർവചിക്കുന്നത് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണെന്ന് ഈ കേസ് വ്യക്തമാക്കുന്നു.
തീർച്ചയായും.
ഈ കേസിന് വിചാരണ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഓരോ കാര്യങ്ങളും കൂടുതൽ ആഴത്തിൽ പരിശോധിക്കപ്പെടും. പക്ഷേ ഈ ഉത്തരവ് നമ്മളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെന്താണ്?
അത് ഡീംഡ് കസ്റ്റഡി എന്ന ആശയത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ അല്ല, മറിച്ച് ഡിജിറ്റൽ തെളിവുകൾ, അതായത് വാട്സാപ്പ് ചാറ്റുകൾ, ഒരു ബന്ധത്തിലെ സമ്മതം എന്ന വാക്കിനെ നിർവചിക്കുന്നതിൽ എത്രത്തോളം നിർണായകമായി എന്ന് ഈ വിധി അടിവരയിടുന്നു.
ആ, ശരിയാണ്.
ഇത് ഭാവിയിൽ ഇത്തരം കേസുകളെ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക? ഒരു വാട്സാപ്പ് മെസ്സേജിന് ഒരാളുടെ സ്വാതന്ത്ര്യത്തെ നിർണയിക്കാൻ കഴിയുന്ന ഒരു കാലത്താണോ നമ്മൾ ജീവിക്കുന്നത്? ഇതാണ് ഈ വിധി നമ്മൾ ഓരോരുത്തരോടും ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന വലിയ ചോദ്യം.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.